നമ്മുടെ ഗ്രഹത്തിന് അഞ്ച് ശക്തമായ സമുദ്രങ്ങളുണ്ട്. അവ Pacific, Indian, Atlantic, Southern, Arctic എന്നിവയാണ്. ഇന്നത്തെ Wonder Facts എപ്പിസോഡിൽ ഞങ്ങൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലേക്ക് മുങ്ങുന്നു, ഭൂമിയിലെ രണ്ടാമത്തെ വലുത്. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന് ഗ്രീക്ക് ദേവനായ അറ്റ്ലാസിന്റെ പേരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭൂമിയെ മുഴുവനായി നോക്കുമ്പോൾ അതിന്റെ വലിയൊരു ഭാഗം ജലം മൂടിയിരിക്കുന്നു. അതിൽ നദികൾ, തടാകങ്ങൾ, സമുദ്രങ്ങൾ ഉൾപ്പെടുന്നു. നദികളിൽ നിന്നും തടാകങ്ങളിൽ നിന്നും സമുദ്രങ്ങളിൽ നിന്നും വരുന്ന വെള്ളം, ഭൂമിയിലെ മുഴുവൻ വെള്ളവും ചേർത്താൽ അതിനെ വേൾഡ് ഓഷ്യൻ എന്ന് വിളിക്കുന്നു. നാം മനുഷ്യർ ഭൂമിയുടെ നാലിൽ ഒരു ഭാഗത്താണ് മാത്രമേ താമസിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. അവശേഷിക്കുന്നത് അതെല്ലാം അനന്തമായ വെള്ളമാണ്. അതിന്റെ അർത്ഥം സമുദ്രങ്ങൾ. നമ്മുടെ ഭൂമി സമുദ്രങ്ങളുള്ള സൗരയൂഥത്തിലെ ഏക ഗ്രഹമാണ്. അതിന്റെ ഉപരിതലത്തിന്റെ ഏകദേശം എഴുപത് ദശാംശം എട്ട് ശതമാനം മൂടുന്നു. പക്ഷേ ഭൂമിക്ക് ശരിക്കും എത്ര വെള്ളമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് മനസ്സിൽ വരയ്ക്കാൻ സഹായിക്കുന്ന ഒരു കണക്ക് ഇതാ. എല്ലാ സമുദ്രങ്ങളുടെയും മഹാസമുദ്രങ്ങളുടെയും മൊത്തം വിസ്തീർണം ഏകദേശം മുന്നൂറ്റി അറുപത്തി ഒന്ന് ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. അത് ചൊവ്വയുടെ വലുപ്പത്തിന്റെ ഇരട്ടിയാണ്, നമ്മുടെ ചന്ദ്രനേക്കാൾ ഒമ്പത് മടങ്ങ് വലുതും. നിങ്ങൾക്ക് ഇതിനകം അറിയാമെന്ന പോലെ ഭൂമിക്ക് അഞ്ച് സമുദ്രങ്ങളുണ്ട്. അതെ, അറ്റ്ലാന്റിക് രണ്ടാമത്തെ വലിയതും ഏറ്റവും ആഴമുള്ളതുമാണ്. ഇത് ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം വ്യാപിക്കുന്നു. ഈ സമുദ്രം ജുറാസിക് കാലഘട്ടത്തിലാണ് രൂപപ്പെട്ടത്. അതിന്റെ ആകൃതി എട്ട് എന്ന സംഖ്യയെപ്പോലെയാണ്. ഇതിന് ഒരു ഭയാനക പ്രശസ്തിയുണ്ടായിരുന്നു. അപകടങ്ങളും അപകടങ്ങളും നിറഞ്ഞതാണെന്ന് ആളുകൾ കരുതിയിരുന്നു. അതുകൊണ്ടാണ് അതിനെ പലപ്പോഴും ഇരുട്ടിന്റെ കടൽ എന്ന് വിളിച്ചിരുന്നത്. കേൾക്കൂ, അത് പസഫിക് മഹാസമുദ്രത്തിന്റെ പകുതിയേക്കാൾ അല്പം വലുതാണ്. അറ്റ്ലാന്റിക് മഹാസമുദ്രം ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, ഉത്തര അമേരിക്ക, തെക്കേ അമേരിക്ക എന്നീ അഞ്ച് ഭൂഖണ്ഡങ്ങളിലേക്കാണ് വ്യാപിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് വ്യത്യസ്ത രാജ്യങ്ങളുടെ തീരദേശമായി മാറുന്നു. വടക്കുഭാഗത്ത് ഇത് ആർക്ടിക് മഹാസമുദ്രത്തോടും തെക്കുഭാഗത്ത് അന്റാർട്ടിക്കയോടും ചേരുന്നു. അറ്റ്ലാന്റിക് മഹാസമുദ്രം നൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ നീളമുള്ളതാണ്. അത് അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് മൈൽ. ആഴത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ശരാശരി ആഴം മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് മീറ്ററാണ്. എന്നാൽ ഏറ്റവും ആഴമുള്ള സ്ഥലം ഉപരിതലത്തിൽ നിന്ന് എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് മീറ്റർ താഴെ. അത്ഭുതകരം. ഈ സമുദ്രത്തിൽ പത്തൊൻപത് അണ്ടർവാട്ടർ ട്രെഞ്ചുകളുണ്ട്. ഏറ്റവും ആഴമുള്ളത് പ്യൂർട്ടോ റിക്കോ ട്രെഞ്ച് ആണ്. അത് വടക്കൻ അറ്റ്ലാന്റിക്കിലാണ്. ഇത് തൊള്ളായിരത്തി ഇരുപത് മീറ്റർ ആഴവും എണ്ണൂറ് കിലോമീറ്റർ നീളവും ആണ്. പസഫിക്കിലെ മറിയാൻ ട്രെഞ്ചിന് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ ആഴത്തിലുള്ള സമുദ്ര താഴ്വരയാക്കുന്നു. അറ്റ്ലാന്റിക്കിൽ ഭൂമിയിലെ മറ്റ് ഏതെങ്കിലും സമുദ്രത്തെക്കാൾ കൂടുതൽ സമുദ്രജീവികൾ ഉണ്ട്. ഡോൾഫിനുകളും കടൽ ആമകളും മുതൽ സീൽസ്, ഹമ്പാക്കുകൾ, സ്റ്റാർഫിഷ്, കാറ്റ്ഫിഷ്, പെൻഗ്വിൻസ്, അനവധി സ്രാവുകൾ. ഈ സ്ഥലം ജീവനെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ സമുദ്രത്തിൽ മിഡ് അറ്റ്ലാന്റിക് റിഡ്ജ് എന്നറിയപ്പെടുന്ന കടൽപ്പാതാളത്തിലെ മലനിരയുണ്ട്. ഇത് ആൻഡീസ് മലനിരകളെക്കാൾ ഇരട്ടിയോളം വീതിയുള്ളതും ഐസ്ലാൻഡിൽ നിന്ന് തെക്ക് ഏകദേശം ആയിരം മൈൽ വ്യാപിച്ചിരിക്കുന്നതുമാണ്. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ ധാരാളം ദ്വീപുകൾ ഉണ്ട്. ചിലത് വളരെ പ്രശസ്തമാണ്. നിങ്ങൾ തീർച്ചയായും ബഹാമാസ്, കനറി ദ്വീപുകൾ, അസോർസ്, ഗ്രീൻലാൻഡ് എന്നിവയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ഗ്രീൻലാൻഡ് അറ്റ്ലാന്റിക്കിലെ ഏറ്റവും വലിയ ദ്വീപ് മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപുമാണ്. ഭൂമിയിലെ രണ്ടാമത്തെ വലിയ ദ്വീപ് ന്യൂ ഗിനിയയാണ്. ഇത് പസഫിക് മഹാസമുദ്രത്തിലാണ്. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ രണ്ട് പ്രധാന കടലിടുക്കുകൾ ഉണ്ട്. ഒന്നാണ് മൊറോക്കോയും സ്പെയിനും തമ്മിലുള്ള ജിബ്രാൾട്ടർ കടലിടുക്ക്. മറ്റൊന്ന് തുർക്കിയിലെ ബോസ്ഫറസ് കടലിടുക്കാണ്. ലോകത്തിലെ ചില വലിയ തുറമുഖങ്ങൾ ഇവിടെ കാണാം. ഉദാഹരണത്തിന് നെതർലാൻഡ്സിലെ റോട്ടർഡാം, ജർമ്മനിയിലെ ഹാംബർഗ്, അമേരിക്കയിലെ ന്യൂയോർക്ക്, അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ്, പനാമയിലെ കൊളോൺ. അറ്റ്ലാന്റിക് തീരത്ത് അമേരിക്കയിലെ മിയാമി, ബ്രസീലിലെ സാവോ പൗളോ, ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗൺ, യുകെയിലെ ലണ്ടൻ, ഐസ്ലാൻഡിലെ റേക്യാവിക് പോലുള്ള പ്രശസ്ത നഗരങ്ങളും കാണാം. ലോകത്തിലെ ചില വലിയ നദികൾ ആമസോൺ, മിസിസിപ്പി, കോങ്കോ, നൈജർ എല്ലാം അറ്റ്ലാന്റിക്കിലേക്ക് ഒഴുകുന്നു. അറ്റ്ലാന്റിക്കിനേക്കാൾ തിരകളുള്ള സമുദ്രമില്ല. ഏറ്റവും ശക്തമായ തിരകൾക്ക് ഇത് അറിയപ്പെടുന്നു. ചില തിരകൾ അൻപത് അടി ഉയരത്തിൽ പോകുന്നു. വളരെയധികം വിചിത്രം അല്ലേ? ഈ സമുദ്രത്തിൽ വമ്പൻ ഹിമപർവ്വതങ്ങൾ കാണാകുന്ന സ്ഥലങ്ങളും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിന് അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ ടൈറ്റാനിക് ആ ഹിമപർവ്വതങ്ങളിൽ ഒന്നിൽ ഇടിച്ച് വെറും രണ്ടര മണിക്കൂറിനുള്ളിൽ മുങ്ങി. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു വിചിത്ര പ്രദേശം ബർമുഡ ട്രയാംഗിൾ എന്നാണ് അറിയപ്പെടുന്നത്. അത് അറ്റ്ലാന്റിക്കിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന വലിയ കടൽ പ്രദേശമാണ്. ഈ ത്രികോണം ഫ്ലോറിഡ, ബർമുഡ, പ്യൂർട്ടോ റിക്കോ എന്നിവയെ ബന്ധിപ്പിച്ച് പിന്നീട് ഫ്ലോറിഡയിലേക്ക് മടങ്ങിയെത്തുന്നു. ഇത് ഏകദേശം എണ്ണൂറ് പൂജ്യം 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 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം മൂടുന്നു. ഒരുങ്ങുന്നവരുടെ ചിലർ അത് ബർമുഡ ട്രയാംഗിൾ എന്ന് വിളിക്കുന്നു, മറ്റുള്ളവർ അത് ദേവന്റെ ത്രികോണം എന്നൊരു പേടിയോടെ വിളിക്കുന്നു. എന്തുകൊണ്ട്? കാരണം അത് അതിന്റെ രഹസ്യമായ സംഭവങ്ങൾ കൊണ്ട് ലോകമെമ്പാടും പ്രശസ്തമാണ്. ബോട്ടുകളും വിമാനങ്ങളും ഈ പ്രദേശത്ത് പ്രവേശിച്ചതിനുശേഷം പിന്നീട് ബന്ധം നഷ്ടപ്പെട്ടു, കൂടാതെ ചുരുക്കത്തിനു പുറമെ ഇല്ലാതായിരിക്കുന്നു. ഇവിടെ അനേകം വലിയ കപ്പലുകളും വിമാനങ്ങളും വർഷങ്ങളായി ഇല്ലാതായിട്ടുണ്ട്. ഇന്നും വരെ അവിടെ നശിച്ചവയുടെ ചില പാളികൾ കടലിന്റെ ആഴത്തിൽ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. നമ്മുടെ അറ്റ്ലാന്റിക് മഹാസമുദ്ര വീഡിയോകളുടെ നിങ്ങളെ സംബന്ധിച്ച ആശയങ്ങൾ എന്തെല്ലാമാണ്? നിങ്ങളുടെ ആശയങ്ങൾ കമന്റുകളിൽ നൽകുക. ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രതികരണങ്ങൾ കേൾക്കാൻ ഇഷ്ടമാണ്. ഇതുപോലുള്ള കൂടുതൽ അതിമനോഹരമായ ഉള്ളടക്കത്തിന് ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് മറക്കരുത്. കാണുന്നതിനായി നന്ദി.